സോ ഗൈസ്, ഇപ്പോൾ കുറേ കാലമായി എൻ്റെ അനിയൻ ഈ ഒരു അക്കൗണ്ടിലും കാര്യങ്ങളൊക്കെ കയറിയിട്ട്. അപ്പോൾ എന്തായാലും അനിയൻ്റെ അക്കൗണ്ടിലും കാര്യങ്ങളൊക്കെ കയറി ഒരു കഴപ്പ് കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് പോവാണ്. സോ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ് ഒക്കെ ഹൈപ്പറിലൊക്കെ കൂട്ടി വിടുക ഗൈസ് ഒക്കെ. അപ്പോൾ എന്തായാലും കയറി ഇവിടെ തന്നെ ഒരു ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ കണ്ടു, നൈസിന് അതങ്ങ് എടുത്ത് ഗൈസ് ഒക്കെ. ഞാനാണെങ്കിൽ ദീപാവലി വിഷ് എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഇങ്ങനെ കുറേ ഞാൻ നോക്കി ഗൈസ് ഒക്കെ, നല്ല ബണ്ടിൽസ് ഏതെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ ഗൈസ് കുറേ നല്ല ബണ്ടിൽസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഡയമണ്ട് ആണെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ല ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു അക്കൗണ്ടിൽ ഡ്രോപ്പുകളൊക്കെ വന്നെന്ന് അറിഞ്ഞു, അങ്ങനെ കയറി എടുത്തതാണ്. സോ ഇരുന്നൂറ് ഡയമണ്ടിനൊന്നും കിട്ടാൻ പോണില്ലെന്ന് അറിയാം ഗൈസ്, എന്നാലും നമ്മൾ ട്രൈ ചെയ്യും. ലാസ്റ്റ് നിങ്ങൾ കണ്ടോ ഗൈസ് ഒക്കെ, ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് വരെ കാണണം ഗൈസ് ഒക്കെ, അല്ലാണ്ട് ഞാൻ പറയത്തില്ല. അപ്പോൾ എന്തായാലും പ്രൈം ലെവൽ വണ്ണിൽ കിടന്ന ഈ ഒരു അക്കൗണ്ട് ഞാൻ പ്രൈം ലെവൽ ടൂവും കാര്യങ്ങളൊക്കെ ആക്കി അങ്ങ് ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും ഗൈസ് ഒക്കെ ഇതിൽ കുറച്ച് ക്രിയേറ്റ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് അതങ്ങ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ ലൈക്ക് അടിക്കാത്തവരെല്ലാം ഗൈസ് ഒക്കെ പെട്ടെന്ന് ലൈക്ക് അടിക്കുക. എൻ്റെ വെബ് ക്യാമും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ് ഒക്കെ ഈ ഒരു വീഡിയോയിൽ, ഞാൻ മൊബൈലിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. സോ എന്തായാലും ഗൈസ് ഒക്കെ ഇതൊരു ചെറിയ വീഡിയോ ആണ്, മാക്സിമം എല്ലാവർക്കും ഫുള്ളായിട്ട് കാണാവുന്നതേ ഉള്ളൂ ഗൈസ് ഒക്കെ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഇതിലാണെങ്കിൽ ബണ്ണി എം പി ഫോർട്ടി ക്രിയേറ്റ് ഉണ്ട് ഗൈസ് ഒക്കെ. റയർ റയറസ്റ്റ് ഗണ്ണാണ് നമ്മുടെ ബണ്ണി എം പി ഫോർട്ടി. സോ ഇതെന്തായാലും പെർമനൻ്റ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കറക്കി ഓക്കെ കിട്ടിയിട്ടില്ല, സന്തോഷം. പതിനഞ്ച് ദിവസത്തേക്ക് ഓക്കെ, അതൊക്കെ മതി ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ വലുതായിട്ട് കളക്ഷനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, എല്ലാം ഞാനാണ് ഗൈസൊക്കെ ടോപ്പപ്പ് ചെയ്യുന്നത്. സോ എൻ്റെ അക്കൗണ്ടിൽ പണ്ട് ടോപ്പപ്പ് ചെയ്യുമായിരുന്നു, ഇപ്പോൾ ചെയ്യത്തൊന്നുമില്ല ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ബൊനാൻസി ഇവൻറ്റ് ഇതാ ഇവിടെ ഇങ്ങനെ തിളങ്ങി നിൽപ്പുണ്ട്. സോ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുവാണെങ്കിൽ ഇതാ തൊണ്ണൂറിൻ്റെ ഒരു സ്പിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസൊക്കെ, ഫൈവ് സ്പിന്ന്. സോ ഞാൻ അത് രണ്ടെണ്ണം ചെയ്യാം എന്ന് പറഞ്ഞാണ് ഗൈസൊക്കെ നിൽക്കുന്നത്. സോ ഇവിടെ ഒരു മണ്ടത്തരം ഞാൻ ഇപ്പോൾ കാണിക്കും, അത് നിങ്ങൾ കണ്ടോ. സോ എന്തായാലും ഗൈസൊക്കെ നമുക്ക് എന്തായാലും സ്പിന്ന് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം. എന്തായാലും തുടക്കം ഞാൻ പത്തിൻ്റെ തന്നെ സ്പിൻ ചെയ്തങ്ങ് തുടങ്ങും. ഓക്കെ, അപ്പോൾ എന്തായാലും തൊണ്ണൂറിൻ്റെ രണ്ട് സ്പിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് നൂറ്റിയമ്പത് ഡയമണ്ടാണ് വേണ്ടി വരുന്നത്. സോ പത്തിൻ്റെ സ്പിന്ന് ചെയ്തിട്ട് ഗൈസൊക്കെ അവിടെ ഇരുപതായിരുന്നു കിടന്നത്, ഞാനത് കണ്ടില്ല ഗൈസ്. മുത്തേ ഒന്നും പറയാനില്ല, ഞാനങ്ങ് സ്പിന്നും ചെയ്തു പോയി ഗൈസ് ഓക്കെ. പിന്നെ നോക്കുമ്പോഴാണ് ഗൈസ് ഒക്കെ നമുക്ക് തൊണ്ണൂറിൻ്റെ ഒരു സ്പിന്ന് കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് പത്ത് ഡയമണ്ടിൻ്റെ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ മണ്ടത്തരമാണ് ഗൈസൊക്കെ കാണിച്ചത്. നേരെ ആ ഇവൻ്റെ ബേക്ക് കാര്യങ്ങളൊക്കെ അടിച്ചു. ബൊനാൻസയിൽ കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും ഗൈസൊക്കെ ബൊനാൻസയിൽ എല്ലാം മിക്സായിട്ട് കിടക്കുവാന്ന് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ഏതെങ്കിലുമൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഗൈസൊക്കെ ബൊനാൻസയിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും ഞാൻ സ്പിന്നുകളൊക്കെ നേരെ അങ്ങ് ചെയ്യുവാണ്. ഓക്കെ കിട്ടി ഗൈസ്, ഓക്കെ കിട്ടി കിട്ടി ബൗണ്ട് കിട്ടി, ബോൺഫെയർ കിട്ടി. ഓ ബോൺഫെയർ ഉണ്ടോ ഗൈസ് ഇതിൽ? ബോൺഫെയർ ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. ആ വേറെ എന്തൊക്കെയോ കിട്ടി ഗൈസ് കാര്യമായിട്ട്. Okay nice. ആ എന്തായാലും സന്തോഷമായി ഗൈസ് ഓക്കെ. ആ ഒരു ഡയമണ്ട് കാര്യങ്ങളൊക്കെ അങ്ങ് തീർന്നു. ഞാൻ പറഞ്ഞില്ല ഗൈസ്, നമ്മൾ ചെറുതായിട്ട് സ്പിന്ന് വെറുതെ ചെയ്തില്ലെന്നില്ലല്ലോ ഗൈസ് ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. ഓക്കെ നാൽപ്പത്തൊമ്പത് ഡയമണ്ട് ഞാൻ അവിടെ ഒരു സ്പിന്ന് ചെയ്തു. ഓക്കെ അതിനൊരു ഷൂ കിട്ടി. വേറൊന്നും സ്പിൻ ചെയ്യാനുള്ള ഡയമണ്ട് ഇല്ല ഗൈസ് ഓക്കെ. ഞാൻ മണ്ടത്തരം കാണിച്ചിട്ടാണ്, ഇല്ലായിരുന്നു രണ്ട് ബൊനാൻസും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്യായിരുന്നു. സോ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, കിട്ടത്തില്ല ഗൈസ് ഓക്കെ. ഇത് ഭയങ്കര ലക്കുള്ള അക്കൗണ്ടിൽ മാത്രമേ ഫസ്റ്റ് സ്പിന്നിലൊക്കെ കിട്ടത്തുള്ളൂ ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ നേരെ അതിൽ നിന്ന് ഇറങ്ങിയതാ എം ഐ ടിയുടെ റോയിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. സിംഗിൾ സ്പിന്നിൽ അടിച്ചാലെന്നും പറഞ്ഞ് വെറുതെ സ്പിൻ ചെയ്തതാണ്.
സോ അതും ഇല്ല ഗൈസ്. ഓക്കെ, ഈ ആക്റ്റീവ് ആകാത്ത അക്കൗണ്ടിലും കിട്ടത്തില്ല. പിന്നെ ഗൈസ് ഇവിടെ ഒരു ഡിസ്റ്റ് ഉണ്ട് ലാസ്റ്റ് ഗൈസ്. ഒക്കെ നമ്മുടെ കയ്യിൽ പതിനൊന്ന് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്തായാലും പതിനൊന്ന് ഡയമണ്ട് കറക്കി. ഓക്കെ മുത്ത് കിട്ടി ഗൈസ്, സാധനം കിട്ടിയില്ല. ഓക്കെ കിട്ടിയില്ല ഗൈസ്. ഓക്കെ ഞാൻ വിചാരിച്ചു ഗൈസൊക്കെ അതും കിട്ടിയെന്ന്, പക്ഷേ അതും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇരുന്നൂറ് ഡയമണ്ട് വാല്യൂ ഉള്ള ഒരു ഷൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് അടുത്ത വീഡിയോ കാണാൻ പോയി.